ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിനെതിരെ ആം ആദ്മി പാർട്ടി കോതമംഗലത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രകടനവും സമ്മേളനവും ഉണ്ടായിരുന്നു.
കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ച സംഭവത്തിനെതിരെ ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് കോതമംഗലത്ത് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
പാവങ്ങൾക്കായി നിലകൊള്ളുമ്പോൾ, പാവങ്ങൾക്കായി നിലകൊള്ളുമ്പോൾ,
സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജെയിംസ് കോറമ്പേൽ ഉദ്ഘാടനം ചെയ്തു. ജോൺസൺ കറുകപ്പിള്ളിൽ, വിജോയ് പുളിക്കൽ, ജിജി പുളിക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ബിജെപിയുടെ ഭരണം ലഭിച്ച് മോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി, അമിത്ഷാ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായി, രാജ്നാഥ് സിംഗ് പ്രതിരോധ മന്ത്രിയായി മുന്നോട്ട് പോകുമ്പോൾ ബിജെപിക്ക് രഹസ്യ അജണ്ടയുണ്ട്. ആർഎസ്എസിന്റേതാണ് അജണ്ട. ഇന്ത്യയിലെ യഥാർത്ഥ ഹിന്ദുക്കൾ എല്ലാവരെയും ഉൾക്കൊണ്ടവരാണ്. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിവിധ മതങ്ങളെ ഇന്ത്യയിൽ സ്വീകരിക്കുവാൻ മനസ്സ് കാണിച്ച, ഇന്ത്യയിലേക്ക് അവരെ ആകർഷിച്ച് അവിടെ ജീവിക്കാൻ അവസരം കൊടുത്ത ഒരു സംസ്കാരത്തിന്റെ ഉടമകളാണ് ഹിന്ദു സമുദായത്തിൽപ്പെട്ടവർ. അവരുടെ മനസ്സിലേക്ക് കിരാതമായ ചിന്തകൾ നൽകി സവർണ മേധാധിപത്യം, സവർണ മേധാവികളുടെ ഒരു ഭരണം ഈ രാജ്യത്ത് കൊണ്ടുവരുവാൻ വേണ്ടി ശ്രമിക്കുന്ന ബിജെപിയുടെയും ആർഎസ്എസിന്റെയും കിരാതമായ ഗൂഢമായ ലക്ഷ്യങ്ങളുടെ പ്രതിഫലനമായിരുന്നു ഇന്നലെ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട രണ്ട് പാവം കന്യാസ്ത്രീകൾ.
GTV News, Kothamangalam.